അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിരിക്കുന്ന റമളാനിലെ ഏറ്റവും പവിത്രമായ പരിശുദ്ധ ഖുർആൻ അവതരിച്ച ലൈലത്തുൽ ഖദറിനെ ഏറ്റവും പ്രതീക്ഷിക്കുന്ന രാവാണ് നമ്മിലേക്ക് എത്തിയിരിക്കുന്നത്. മഹാനായിരിക്കുന്ന റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ ലീഡർ എന്നറിയപ്പെടുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ അഭിപ്രായപ്രകാരം ലൈലത്തുൽ ഖദർ 27-ാം രാവിൻ്റെ അന്നാണ്. അതുകൊണ്ട് പരമാവധി ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. നമുക്കറിയാം, മഹാനായിരിക്കുന്ന നൂഹ് നബി അലൈഹി സ്വലാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, മുൻകാലം കഴിഞ്ഞു പോയിരിക്കുന്ന അധിക പ്രവാചകന്മാരുടെയും ആയുസ് 1000-ൽ പരവും അതുപോലെ തന്നെ 1000-ന് താഴെയുമായിട്ട് വലിയ ആയുസ്സുള്ളവരായിരുന്നവർ. എന്നാൽ ഈ സമുദായം, നമ്മുടെ സമുദായം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ സമുദായത്തിനേക്ക് ആയുസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്നൊരു 60-70 വയസ്സാകുമ്പോഴേക്കും ആളുകൾ മരിച്ചു പോവുകയാണ്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കൗമാരക്കാരിൽ മരണങ്ങൾ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചുരുങ്ങിയ കാലയളവിൽ തന്നെ ഒരുപാട് അമലുകൾ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സമുദായത്തിലേക്ക് മാത്രം നൽകിയിരിക്കുന്ന പ്രത്യേകമായിരിക്കുന്ന ഓഫറാണ് ലൈലത്തുൽ ഖദർ. ഒരു ലൈലത്തുൽ ഖദറിൽ ഒരു റക്അത്ത്, ഒരു നിസ്കാരം നിർവഹിച്ചാൽ 83 വർഷവും 4 മാസവും നിസ്കരിച്ചതിന് സമാനമാണ്. അതാണ് പറഞ്ഞത് 1000 മാസത്തിനേക്കാൾ ശ്രേഷ്ഠമാണ് ലൈലത്തുൽ ഖദറിൻ്റെ ദിവസം എന്ന് പറയുന്നത്. അന്നാണ് ആ ലൈലത്തുൽ ഖദറിൻ്റെ ദിവസത്തിലായിരിക്കും മഹാനായിരിക്കുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മലക്കളെ കൂട്ടി യാ മഅ്ശറൽ മലായികത്തി അർ റഹീൽ അർ റഹീൽ എന്ന് പറഞ്ഞുകൊണ്ട് മലക്കളെ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഭൂമിയിലേക്ക് വിളിച്ചുകൊണ്ട് ഭൂമിയിൽ മലക്കൾ അന്ന് സുജൂദ് ചെയ്യാത്ത സ്ഥലങ്ങളുണ്ടാകില്ല എന്നാണ്. എല്ലാ ഭാഗങ്ങളിലും മലക്കൾ സുജൂദ് ചെയ്യുകയും ആളുകളെ മുഅ്മിനീങ്ങളായിരിക്കുന്ന ആളുകളെ മുസാഫഹത്ത് ചെയ്യുകയും ചെയ്യും. അവരെ ഹസ്തദാനം ചെയ്യുമ്പോൾ പ്രത്യേകമായിക്കൊണ്ട് നമ്മളൊക്കെ ഹസ്തദാനം ചെയ്യും. ആ സമയത്ത് മനുഷ്യ അതിൻ്റെ അടയാളങ്ങളിൽ പെട്ടതാണ് കണ്ണിൽ നിന്ന് വെള്ളം വരിക, അതുപോലെ തന്നെ മനസ്സ് മയപ്പെടുക, അതുപോലെ തന്നെ ശരീരത്തിനൊരു കുളിർമ അനുഭവപ്പെടുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകും. ലൈലത്തുൽ ഖദറിൻ്റെ പ്രത്യേകതയായിരിക്കും അന്ന് മഹാന്മാർ നമ്മളോട് പറയുന്നുണ്ട്, അന്നത്തെ ദിവസം നല്ല ചൂടുള്ളതോ അല്ലെങ്കിൽ നല്ല വെയിലുള്ളതോ നല്ല കാറ്റുള്ളതോ ദിവസമായിരിക്കില്ല. നല്ല രൂപത്തിൽ നല്ലൊരു കാലാവസ്ഥയുള്ള ദിവസമായിരിക്കും. അധികം മഴയുള്ളതോ അല്ലെങ്കിൽ തീരെ മഴയില്ലാത്ത നല്ല ചൂടുള്ള അവസ്ഥയോ ആയിരിക്കില്ല. നല്ല രൂപത്തിലുള്ളൊരു ദിവസമായിരിക്കും ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലൈലത്തുൽ ഖദറിൻ്റെ ദിവസത്തിൽ മഹാന മലക്കുകൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, ഈ ദിവസത്തിൻ്റെ പവിത്രത കിട്ടാത്ത ആളുകൾ ആരൊക്കെയാണെന്ന്. അപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുന്ന 4 വിഭാഗം ആളുകളുണ്ട്. ദുറത്തുൻ നാസുഹീൻ എന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായിക്കൊണ്ട് പ്രതിപാദിക്കുന്നുണ്ട്. ഒന്നാമതായി പറഞ്ഞത് സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ആളുകളാണ്. അവർക്ക് ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം ലഭിക്കില്ല. അതുപോലെ തന്നെ മറ്റൊന്ന് പറഞ്ഞത് മാതാപിതാക്കളെ ബുദ്ധിമുട്ടാക്കുന്ന ആളുകളാണ്. മാതാപിതാക്കളെ ബുദ്ധിമുട്ടാക്കുക എന്ന് പറഞ്ഞാൽ അവരോട് തർക്കിക്കുകയും അവരെ അനുസരിക്കാതിരിക്കുകയും അതുപോലെ തന്നെ അവരോട് മുഖം തിരിച്ച് കളയുക എന്നതും വലിയ പേടിയുള്ള കാര്യമാണ്.
ഈമാൻ വരെ നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണമായി തീരും. അതുപോലെ തന്നെയാണ് കുടുംബബന്ധം മുറിക്കുക എന്നുള്ളത്. നമ്മുടെ കുടുംബക്കാർ പ്രത്യേകിച്ച് അവരോട് നല്ല ബന്ധം പുലർത്തേണ്ട സമയങ്ങളാണ്. അതുപോലെ തന്നെ മറ്റൊരാളോട് ശത്രുത വെച്ചുകൊണ്ട് മനസ്സിൽ വെറുപ്പ് ഉണ്ടായിക്കൊണ്ട് ജീവിക്കുന്ന ആളും അവർക്ക് ഈ രാവിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നതല്ല. അതുകൊണ്ട് ലൈലത്തുൽ ഖദറിൻ്റെ ദിവസം ഒരുപാട് അമലുകൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് ചെയ്യണം. ലൈലത്തുൽ ഖദർ എന്തുകൊണ്ടാണ് നമുക്ക് അറിയിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ, ലൈലത്തുൽ ഖദർ ഒരാൾ അറിഞ്ഞു കഴിഞ്ഞാൽ അന്ന് മാത്രം അമൽ ചെയ്യും. അപ്പോൾ റമദാന് ബാക്കിയുള്ള ദിവസങ്ങൾക്കൊന്നും അയാൾക്ക് നല്ലൊരു ദിവസമായി തോന്നില്ല, വലിയ മഹത്വമുള്ളതായി തോന്നില്ല. അപ്പോൾ ലൈലത്തുൽ ഖദറിൻ്റെ ദിവസം മറച്ചു വെക്കാനുള്ള ഒരു കാരണം ഇതാണ്. ലൈലത്തുൽ ഖദറിൻ്റെ ദിവസം നബി തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തിരുന്നു. പക്ഷേ അത് ചില രണ്ട് സ്വഹാബികൾ തർക്കിക്കുന്നത് കാരണം തർക്കിക്കുന്നൊരു സ്ഥലത്തിലൂടെ നബി തങ്ങൾ പോയപ്പോൾ അവിടേക്ക് ചെന്നപ്പോൾ തർക്കത്തിൽ ബർക്കത്തില്ല എന്നാണല്ലോ. അപ്പോൾ അവിടെ ഉള്ളത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ആ ഇൽമിനെ ഉയർത്തപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മറപ്പിച്ച് കളഞ്ഞു. എന്നാൽ ആ ലൈലത്തുൽ ഖദർ അവസാനത്തെ പത്തിലെ, റമദാനിലെ അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകളിലായിരിക്കും എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിനൊരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. ലൈലത്തുൽ ഖദർ എന്നതിനൊക്കെ 9 അക്ഷരങ്ങളാണ്. ഈ സൂറത്തുൽ ഖദറിൽ ലൈലത്തുൽ ഖദറിനെ പ്രതിപാദിച്ചിരിക്കുന്ന 3 പ്രാവശ്യമാണ്. അതുകൊണ്ട് 3 × 9 27 എന്നും അതുകൊണ്ട് 27 രാവിൻ്റെ അന്ന് തന്നെയാണ് ലൈലത്തുൽ ഖദർ എന്നും പലരും നമ്മോട് പറയുന്നുണ്ട്. പല മുഫസ്സിരീങ്ങളും രേഖപ്പെടുത്തിയതായി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് പരിശുദ്ധമായിരിക്കുന്ന ലൈലത്തുൽ ഖദർ ഒരുപാട് അമലുകൾ ചെയ്യാൻ നമുക്ക് സാധ്യമാകണം. ലൈലത്തുൽ ഖദറിൻ്റെ രാവിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 3 തവണ ചൊല്ലിയ ആളുകൾക്ക് അതിൻ്റെ പ്രതിഫലം വിവരിക്കുന്നുണ്ട്. ഒന്നാമത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് അവൻ്റെ പാപമോചനവും, രണ്ടാമത്തേത് കൊണ്ട് സ്വർഗ്ഗപ്രവേശനവും, മൂന്നാമത്തേത് കൊണ്ട് നരകമോചനവും ലഭിക്കുമെന്ന് നമ്മ അവരുടെ കിതാബുകൾ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം ലഭിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.